എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഹിമാചൽ പ്രദേശിന്റെ മൂന്നാമത്തെ ക്ലാസ്സാണ്. ഓക്കെ, ആൾറെഡി രണ്ട് ക്ലാസ്സുകൾ ഹിമാചൽ പ്രദേശിന്റെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ക്ലാസ്, ലാസ്റ്റ് ക്ലാസ്സാണ്. ഓക്കെ, ഇതോടുകൂടി HIMACHAL PRADESH എന്ന് പറയുന്ന സ്റ്റേറ്റ് തീരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഹിമാചൽ പ്രദേശിലേക്ക് കടക്കാം. അപ്പോൾ ഹിമാചൽ പ്രദേശിലോട്ട് കടക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഡാമുകൾ, അതുപോലെ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ഇറിഗേഷൻ പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ അത്, ഇവയൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത് പ്രധാനമായിട്ടും നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് ആദ്യം നമുക്ക് ഡാമിലേക്ക് കടക്കാം. ഓക്കെ, ഹിമാചൽ പ്രദേശിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡാമുകളിലൊന്നാണ് ഭക്ര ഡാം അല്ലേ? ഭക്ര ഡാം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാമുകളിൽ ഒരു ഡാമാണ് ഏതെന്ന് പറയുന്നത് ഭക്ര ഡാം. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഡാമുകളിൽ രണ്ടാം സ്ഥാനമാണ് ആർക്കുള്ളത്? ആ ഭക്ര ഡാമിന് അല്ലെങ്കിൽ ഭക്രാനങ്കൽ ഡാമിന് ഉള്ളത്. സെക്കൻഡ് ഹയസ്റ്റ് ഡാമാണ് എന്ന് പറയുന്നത് ഭക്രാനങ്കൽ ഡാം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഭക്ര ഡാം എന്ന് പറയുന്നത് ഏത് നദിയിലാണ്? സത്ലജ് നദിയിലാണ്. അങ്ങനെയാണെങ്കിൽ ഒന്നാം സ്ഥാനം ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തെഹ്രി അണക്കെട്ടിനാണ്. ഓക്കെ, ഏതാണ്? തെഹ്രി അണക്കെട്ട്. ഏത് നദിയിലാണ്? ഭഗീരഥി നദിയിലാണ്. ഓക്കെ, അപ്പൊ തെഹ്രി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? ഭഗീരഥി നദിയിലാണ്. അതിന്റെ ഉയരം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 260.5 മീറ്റർ ആണ്. ഓക്കെ, അതിന്റെ ഉയരം എത്രയാണ്? 260.5 മീറ്റർ. ഇപ്പൊ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഡാം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെഹ്രി ഡാമാണ്. 260.5 മീറ്ററാണ് അതിന്റെ ഉയരം. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ ഡാമാണ് ഈ ഭക്രാനങ്കൽ ഡാം. അതിന്റെ ഉയരം എന്ന് പറഞ്ഞത് 226 മീറ്ററാണ്. ഓക്കെ, 226 മീറ്റർ ഉയരമുള്ള ഈ ഭക്രാനങ്കൽ അണക്കെട്ടാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ അണക്കെട്ട്. ഏത് നദിയിലാണ്? സത്ലജ് നദിയിലാണ്. ഓക്കെ, അപ്പൊ ഭക്ര അണക്കെട്ട് എവിടെയാണ്? സത്ലജ് നദിയിലാണ്. ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ അണക്കെട്ടാണ്. അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശിലെ പ്രധാനപ്പെട്ട അണക്കെട്ടാണ്. അടുത്ത രണ്ടാമതായിട്ട് നമ്മൾ പറയാൻ പോകുന്ന ഡാം എന്ന് വെച്ചാൽ പോങ്ഡാഗ് ഡാം. ഓക്കെ, അത് ഏത് നദിയിലാണ്? ബിയാസ് നദിയിലാണ്. ഓക്കെ, അപ്പോൾ പോങ്ഡാ ഡാം എവിടെയാണ്? അത് ബിയാസ് നദിയിലാണ്. ഓക്കെ, അടുത്ത നത്പ ജക്രി ഡാം അതെവിടെയാണ്? അത് സത്ലജ് നദിയിലാണ്. ഓക്കെ, അപ്പൊ നത്പ ജക്രി ഡാം എവിടെയാണ്? സത്ലജ് നദിയിലാണ്. ഓക്കെ, അടുത്ത ചമേര ഡാം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രവി നദിയിലാണ്. ഓക്കെ, ചമേര ഡാം എവിടെയാണ്? രവി നദിയിലാണ്. ഇതെല്ലാം എവിടുത്തെ ഡാമുകളാണ്? ഹിമാചൽ പ്രദേശിലെ ഡാമുകളാണ്. ഓക്കെ, കർച്ചം വാങ്ഡു ഡാം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും രവി നദിയിലാണ്. ഓക്കെ, കർച്ചാം വാങ്ഡു ഡാം, കർച്ചാം വാങ്ഡു ഡാം എവിടെയാണ്? രവി നദിയിലാണ്. ഓക്കെ, പ്രധാനപ്പെട്ട 5 ഡാമുകളാണ് എവിടെ ഉള്ളത്? ഹിമാചൽ പ്രദേശിലുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ടത് ഏതാണ്? ഭക്ര ഡാമാണ്. ഭക്ര ഡാമിന്റെ പ്രത്യേകത എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ ഡാമാണ് ഭക്ര ഡാം. ഏത് നദിയിലാണ്? സത്ലജ് നദിയിലാണ്. ഓക്കെ, പിന്നെ പാങ്ഡോ ഡാമുണ്ട്, നത്ഫ ജാക്രി ഡാമുണ്ട്, ചമേര ഡാമുണ്ട്, കർച്ചാം വാങ്ഡു ഡാമുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഡാമുകൾ. ഓക്കെ, ഇനി അപ്പോൾ ഏറ്റവും ഉയരം കൂടിയ ഡാം നമ്മൾ പറഞ്ഞു ഏതാണ്? തെഹ്രി ഡാമാണ്. ഭഗീരഥി നദിയിലാണ്. 260 മീറ്ററാണ് അതിന്റെ ഉയരം എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഏറ്റവും നീളം കൂടിയ ഡാം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹിരാക്കുഡ് ഡാമാണ്. ഓക്കെ, ഏറ്റവും നീളം കൂടിയ ഡാമാണെങ്കിൽ അത് ഏതാണ്? ഹിരാക്കുഡാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഡാം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിരാക്കുഡാണ്. അതിന്റെ നീളം എന്ന് പറയുന്നത് ഏകദേശം 25 25.79 കിലോമീറ്റർ നീളമുണ്ട് ആർക്ക്? ഹിരാക്കുഡ് ഡാമിന്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഡാമാണ് ഹിരാക്കുഡ് ഡാം. ഏറ്റവും ഉയരം കൂടിയ ഡാമാണ് തെഹ്രി ഡാം. ഏത് നദിയിലാണ്? ഭഗീരഥി നദിയിലാണ്. ഹിരാക്കുഡ് ഏത് നദിയിലാണ്? മഹാനദിയിലാണ്. ഹിരാക്കുഡ് ഏത് നദിയിലാണ്? മഹാനദിയിലാണ്. ഓക്കെ, ഒഡീഷയിലെ മഹാനദിയിലാണ് ഏതുള്ളത്? ഹിരാക്കുഡ് ഡാം ഉള്ളത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഡാമാണ് ഹിരാക്കുഡ് ഡാം. എവിടെയാണ്? മഹാനദിയിലാണ്, ഒഡീഷയിലാണ്. 25.79 കിലോമീറ്ററാണ് നീളം. തെഹ്രി അണക്കെട്ട് എവിടെയാണ്? ഭഗീരഥി നദിയിലാണ്. 260 മീറ്ററാണ് അതിന്റെ ഉയരം. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഡാമാണ് ഏതെന്ന് പറയുന്നത്? തെഹ്രി ഡാം എന്ന് പറയുന്നത്. ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ ഡാമാണ് ഭക്ര ഡാം എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് മെയിനായിട്ട് ഓർത്തിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട ഇറിഗേഷൻ പ്രോജക്റ്റുകൾ എന്ന് പറയുന്നത് ഒന്നാമത്തത് ഈ ഭക്ര കനാൽ സിസ്റ്റം. ഓക്കെ, ഇതാ ഭക്ര കനാൽ സിസ്റ്റം എവിടെയാണുള്ളത്? അത് ആ ജലസേചന പദ്ധതി എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. അപ്പോൾ ഹിമാചൽ പ്രദേശിലെ പ്രധാനപ്പെട്ട ജലസേചന പദ്ധതി അല്ലെങ്കിൽ ഇറിഗേഷൻ പ്രോജക്റ്റാണ് ഏതെന്ന് പറയുന്നത്? ഭക്ര കനാൽ സിസ്റ്റം എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് ബിയാസ് പ്രോജക്റ്റ് ആണ്, ബിയാസ് പ്രോജക്റ്റ് ആണ്. പിന്നെ ഉള്ളത് സത്ലജ് ജൽ വിദ്യുത് നിഗം. ഓക്കെ, സത്ലജ് ജൽ വിദ്യുത് നിഗം. ഇത് മൂന്നെണ്ണമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഇറിഗേഷൻ പ്രോജക്റ്റുകൾ എന്ന് പറയുന്നത്. ഈ ഭക്ര കനാൽ സിസ്റ്റം, അതുപോലെ തന്നെ ബിയാസ് പ്രോജക്റ്റ്, അതുപോലെ തന്നെ സത്ലജ് ജൽ വൈദ്യുത് നിഗം എന്ന് പറയുന്ന പ്രോജക്റ്റ്. ഈ മൂന്ന് ഇറിഗേഷൻ പ്രോജക്റ്റുകളാണ് എവിടെയുള്ളത്? നമ്മുടെ ഹിമാചൽ പ്രദേശിലുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഇറിഗേഷൻ പ്രോജക്റ്റ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ഇന്ദിരാഗാന്ധി കനാലാണ്. ഓക്കെ, ഇന്ദിരാഗാന്ധി കനാൽ. ഇന്ദിരാഗാന്ധി കനാല് അതിന്റെ നീളം എന്ന് പറയുന്നത് ഏകദേശം 649 കിലോമീറ്ററാണ്. ഏകദേശം 649 കിലോമീറ്ററുള്ള ഇന്ദിരാ കനാലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കനാലെന്ന് പറയുന്നത്. അത് ഏത് നദിയിലാണ്? അതും നമ്മുടെ ഈ സത്ലജ് നദിയിലാണ്. ഓക്കെ, സത്ലജ് നദിയിലൊരു തടയണ കെട്ടിയിട്ടുണ്ട്. അതിന്റെ പേരാണ് എന്തെന്ന് പറയുന്നത്? ഹരാക്ക ബാരേജ് എന്ന് പറയും. എന്താണ് ഹരാക്ക ബാരേജ്? ഈ ഹരാക്ക ബാരേജിൽ തടയണ കെട്ടി. ഹരാക്ക ബാരേജ് എന്ന് പറഞ്ഞ ഒരു തടയണയാണ്. അപ്പോൾ ഈ തടയണ കെട്ടിയിട്ട് അതിലെ ജലം ഒഴുക്കിക്കൊണ്ട് പോയിട്ട് നമ്മുടെ പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ എന്നിവിടങ്ങളിലൊക്കെ എത്തിക്കുന്ന പ്രോജക്റ്റാണ് ഏതെന്ന് പറയുന്നത്? ഇന്ദിരാഗാന്ധി ഇറിഗേഷൻ പ്രോജക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇന്ദിരാഗാന്ധി ഇറിഗേഷൻ പ്രോജക്റ്റാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇറിഗേഷൻ പ്രോജക്റ്റ്. ഓക്കെ, അപ്പോൾ ഹിമാചൽ പ്രദേശിലെ പ്രധാനപ്പെട്ട ഇറിഗേഷൻ പ്രോജക്റ്റാണ് ഏതൊക്കെ? ഭക്ര കനാൽ സിസ്റ്റം, അതുപോലെ തന്നെ ബിയാസ് പ്രോജക്റ്റ്, അത് തന്നെ സത്ലജ് ജൽ വൈദ്യുത് നിഗം എന്ന് പറയുന്നത്. ഇത് മൂന്നുമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഇറിഗേഷൻ പ്രോജക്റ്റുകൾ. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഹിമാചൽ പ്രദേശിലെ പ്രധാനപ്പെട്ട ലേക്കുകളാണ്. ഓക്കെ, പ്രധാനപ്പെട്ട ലേക്ക്. അപ്പോൾ ഹിമാചൽ പ്രദേശിലെ പ്രധാനപ്പെട്ട ലേക്കുകളാണ് ഒന്ന് ഈ ദാൽ ലേക്ക്. നമ്മൾ ജമ്മു കാശ്മീർ പറഞ്ഞപ്പോൾ പറഞ്ഞ അല്ല, ജമ്മു കാശ്മീരുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ലേക്കാണ് ഏതെന്ന് പറയുന്നത്? ദാൽ ലേക്ക്. ഓക്കെ, അടുത്ത ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട രണ്ടെണ്ണം എന്ന് പറയുന്നത് ചന്ദ്രതാൽ ലേക്കും രേണുക ലേക്കും. ഓക്കെ, അപ്പം ഹിമാചൽ പ്രദേശിലെ പ്രധാനപ്പെട്ട രണ്ട് ലേക്കുകൾ ഏതൊക്കെയാണ്? ചന്ദ്രതാൽ ലേക്ക്, അതുപോലെ തന്നെ രേണുക ലേക്ക്. അപ്പോൾ ചന്ദ്രതാൽ ലേക്ക്, രേണുക ലേക്ക് എന്നിവ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. ഓക്കെ, അപ്പോൾ ചന്ദ്രതാൽ ലേക്ക് അതുപോലെ തന്നെ ഏത് രേണുക ലേക്ക്, ഇവ രണ്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ഹിമാചൽ പ്രദേശിലാണ്. ഹിമാചൽ പ്രദേശിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ലേക്കുകളാണ് ചന്ദ്രതാൽ ലേക്കും അതുപോലെ തന്നെ ഏതും രേണുക ലേക്ക്. അത് മാത്രമല്ല വേറെയും ലേക്കുകളൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, അതൊക്കെ നോക്കി വെച്ചിരിക്കുക. നമ്മൾ പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത് എന്താണ്? ചന്ദ്രതാൽ ലേക്ക്, അതുപോലെ തന്നെ രേണുക ലേക്ക്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അടുത്തേക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ പാസസിലേക്കാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്. പ്രധാനപ്പെട്ട പാസസ് ആദ്യമായിട്ട് പറയുന്നത് റോഹ്ടാങ് പാസ് ആണ്. ഓക്കെ, ഈ റോഹ്ടാങ് പാസ് ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ പാസ് എന്ന് പറയുന്നത് റോഹ്ടാങ് പാസ് ആണ്. എവിടെയാണ്? കുളു താഴ്വരയും അതുപോലെ തന്നെ ലാഹുൾ. ഓക്കെ, അപ്പോൾ കുളു താഴ്വരയെ ലാഹോളിലേക്ക് ബന്ധിപ്പിക്കുന്ന പാസ്സാണ് ഏതെന്ന് പറയുന്നത്? റോഹ്ടാങ് പാസ് എന്ന് പറയുന്നത്. ഓക്കെ, കുളു താഴ്വരയെ ലാഹുൾ അവിടേക്ക് ബന്ധിപ്പിക്കുന്ന, ലാഹുൾ അല്ലെങ്കിൽ സ്പിതി ഇവയിലേക്ക് ബന്ധിപ്പിക്കുന്ന പാസിനെയാണ് റോഹ്ടാങ് പാസ് എന്ന് പറയുന്നത്. ഇതിന്റെ നീളമെന്ന് പറയുന്ന, നീളമല്ല ഉയരം എന്ന് പറയുന്നത് എത്രയാണ്? 3978 മീറ്ററാണ്. ഉയരം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്ന് എത്ര ഉയരത്തിലാണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ഉയരം എന്ന് പറയുന്നത് 3978 മീറ്റർ ഉയരത്തിലാണ്. ഓക്കെ, അടുത്ത പാസ് എന്ന് പറയുന്നത് കുൻസും പാസ്സാണ്. ഓക്കെ, ഈ കുൻസും പാസ് എവിടെയൊക്കെയാണ് ബന്ധിപ്പിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ലൗഹാൾ എന്ന് പറയുന്ന പ്രദേശത്തെ എന്തുമായി ബന്ധിപ്പിക്കുന്നു? സ്പിതി വാലിയുമായിട്ട് ബന്ധിപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ കുൻസും പാസ് എവിടെയൊക്കെയാണ് ബന്ധിപ്പിക്കുന്നത്? ലൗഹാളിനെ സ്പിതി വാലിയുമായി ബന്ധിപ്പിക്കുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വരുന്ന ഇതാണ് ബരാലച്ചില പാസ്. ഓക്കെ, ബരാലച്ചില പാസ് എവിടെയൊക്കെ ബന്ധിപ്പിക്കുന്നു? ബരാലച്ചില പാസ് എന്ന് പറയുന്നത് ഈ ലൗഹളിനെയും അതുപോലെ തന്നെ സ്പിതിയെയും ലഡാക്കുമായിട്ട് എന്ത് ചെയ്യുന്നു? ബന്ധിപ്പിക്കുന്നു. ഓക്കെ, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ലൗഹൾ എന്ന് പറയുന്ന സ്ഥലത്തിനെ എവിടെ സ്പിതി വാലിയെയും എവിടെയുമായി ബന്ധിപ്പിക്കുന്നു? ലഡാക്കുമായിട്ട് ബന്ധിപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ റോഹ്ടാങ് പാസ് ഉണ്ട്, ബറാലച്ചില പാസ് ഉണ്ട്, കുൻസും പാസ് ഉണ്ട്. അടുത്തതാണ് ഹംട പാസ് അല്ലെങ്കിൽ ഹംദ ചുരം എന്ന് പറയുന്നത്. ഓക്കെ, ഹംദ പാസ് അല്ലെങ്കിൽ ഹംദ ചുരം. ഓക്കെ, അത് കഴിഞ്ഞിട്ടുള്ളത് ബൊറാസു പാസ് ഉണ്ട്. ബൊറാസു പാസ് കഴിഞ്ഞാൽ അടുത്ത റൂപിൻ പാസ് ഉണ്ട്. റൂപിൻ പാസ് കഴിഞ്ഞാൽ ചന്ദർഖാനി പാസ് ഉണ്ട്. ചന്ദർഖാനി പാസ് കഴിഞ്ഞാൽ ഷാൻഷാൽ പാസ് ഉണ്ട്. ഓക്കെ, ഷാൻഷാൽ പാസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ ഇന്ദ്രഹാർ ചുരം അല്ലെങ്കിൽ ഇന്ദ്രഹാർ പാസ് ഉണ്ട്. ഇന്ദ്രഹാർ പാസ്. ഓക്കെ, ഇന്ദ്രഹാർ പാസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് സാച്ച് പാസ് ഉണ്ട്. അടുത്ത ഷിൻഗോ ചുരമുണ്ട്. അതുപോലെ തന്നെ ഷിപ്കില ചുരം. ഓക്കെ, ഷിപ്കില. ഓക്കെ, ഷിപ്കില എവിടെയായിട്ട് ബന്ധിപ്പിക്കുന്നത്? ചൈനയെയും അതുപോലെ തന്നെ ഇന്ത്യയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് എന്ന് പറയുന്നത് ഷിപ്കില ചുരം. ഓക്കെ, അപ്പോൾ ഷിപ്കില ചുരമുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേബ്സ ചുരമുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞുള്ളത് പിൻ പർബതി പാസ്, പിൻ പർബതി പാസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടുള്ളത് തക്ലിംഗ്ല പാസ്. ഓക്കെ, തക്ലിംഗ്ല പാസ്. അത് അപ്പോൾ ഇത്രയാണ് എവിടെയുള്ള ചുരങ്ങൾ, ഹിമാചൽ പ്രദേശിലുള്ള ചുരങ്ങൾ. ഓക്കെ, ഇതിനകത്ത് നമ്മൾ എല്ലാം ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഇതിന്റെ പ്രധാനമായിട്ട് പഠിക്കാനുള്ള മൂന്നെണ്ണമാണ്. ഏതൊക്കെയാണ്? ഒന്ന് റോഹ്ടാങ് പാസ്, ഓക്കെ, രണ്ട് ബാരാലച്ചില പാസ്, മൂന്ന് ഷിപ്കില പാസ്. ഓക്കെ, അപ്പോൾ പ്രധാനപ്പെട്ട മൂന്ന് പാസുകൾ അല്ലെങ്കിൽ മൂന്ന് ചുരങ്ങൾ ഏതൊക്കെയാണ്? Rohtang pass, Baralacha La pass, Shipki La pass. Okay, അപ്പോൾ ഹിമാചൽ പ്രദേശിലെ പ്രധാനപ്പെട്ട പാസസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയെന്ന് പറയണം? റോഹ്ടാങ് പാസ്, ബരാലച്ചില പാസ്, അതുപോലെ തന്നെ ഷിപ്കില പാസ്. ഓക്കെ, ഏതൊക്കെയാണ്? Baralacha La pass, Rohtang pass and Shipki La pass. ഇവ മൂന്ന് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. ഓക്കെ, അപ്പോൾ ഹിമാചൽ പ്രദേശിലെ പ്രധാനപ്പെട്ട പാസസ് ആണ് ഏതൊക്കെ? Rohtang pass, Baralacha La pass, Shipki La pass. ഇവ മൂന്നും പ്രധാനമായിട്ടുള്ള പാസുകളാണ്. ഇവയെക്കുറിച്ച് പഠിച്ചിരിക്കുക. എവിടെയൊക്കെയാണ് ബന്ധിപ്പിക്കുന്നതെന്നും പഠിച്ചിരിക്കുക. കുളു താഴ്വരയെ സ്പിതി താഴ്വര ലഹുവുമായി ബന്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ ബരാലച്ചില ലാഹോളിനെ സ്പിതി ലഡാക്കുമായിട്ട് ബന്ധിപ്പിക്കുന്നു. ഷിപ്കില പാസ് ചൈനയെ ഇന്ത്യയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാസാണ് ഷിപ്കില പാസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഹിമാചൽ പ്രദേശിലെ പ്രധാനപ്പെട്ട സിറ്റികളാണ്. ഓക്കെ, അപ്പോൾ ഹിമാചൽ പ്രദേശിലെ ഓരോ സിറ്റികളുണ്ട്. അപ്പോൾ ആ സിറ്റികളെ, പ്രധാനപ്പെട്ട സിറ്റികൾ, ആ സിറ്റികൾക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ അതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ഓക്കെ, ഒന്നാമതായിട്ട് നോക്കാൻ പോകുന്നത് ഹിമാചൽ പ്രദേശിൻ്റെ ക്യാപിറ്റലായിട്ടുള്ള ഷിംലയാണ്. ഓക്കെ, ക്യൂൻ ഓഫ് ഹിൽസ് എന്നാണ് അറിയപ്പെടുന്നത് ആരെ? ഷിംലയെ. മലനിരകളുടെ റാണി എന്നൊക്കെ അറിയപ്പെടുന്നതാണ്. ക്യൂൻ ഓഫ് ഹിൽസ് എന്നറിയപ്പെടുന്ന നഗരമാണ് ഏതെന്ന് പറയുന്നത്? ഷിംല എന്ന് പറയുന്നത്. അപ്പോൾ ഷിംല എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് സെൻ്ററാണ് അല്ലേ ഷിംല. അപ്പോൾ നമ്മുടെ ഹിമാചൽ പ്രദേശിലെ, ഇന്ത്യയിലെ തന്നെ ഹിമാചൽ പ്രദേശിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഏതെന്ന് പറയുന്നത്? ഷിംല എന്ന് പറയുന്നത്. ക്യൂൺ ഓഫ് ഹിൽസ് ആണ് ഏത്? ഷിംല എന്നറിയപ്പെടുന്നത്. കുന്നുകളുടെ രാജ്ഞി അല്ലെങ്കിൽ കുന്നുകളുടെ റാണി എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതിനെയാണ്? ഷിംലയാണ്. ഓക്കെ, അപ്പോൾ ഷിംലയിലുള്ള പ്രധാനപ്പെട്ട ആകർഷണങ്ങൾ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാൾ റോഡ്, അതുപോലെ തന്നെ വേറെ ridge, Jakhu temple. Okay, Jakhu temple, പിന്നെ വൈസ് റീഗൽ ലോഡ്ജ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടല്ലേ വൈസ് റീഗൽ ലോഡ്ജ്, അതുപോലെ തന്നെ കുഫ്രി, ഇവയൊക്കെയാണ് ഷിംലയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. അടുത്ത മണാലി. മണാലി. ഓക്കെ, മണാലി അവിടുത്തെ പ്രധാനപ്പെട്ട മറ്റൊരു സ്ഥലമാണ് ഏതെന്ന് പറയുന്നത് കുളു മണാലി. നമ്മൾ എപ്പോഴും കേട്ടിട്ടുണ്ട്. ടൂറിസ്റ്റിന് ഏറ്റവും ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും ക്രൗഡി ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണാനൊക്കെ പോകുന്ന പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഏതെന്ന് പറയുന്നത് ഈ പറഞ്ഞ മണാലി എന്ന് പറയുന്നത്. ഇവിടുത്തെ അഡ്വഞ്ചർ ടൂറിസം വേൾഡ് ഫേമസ് ആണ്. ഓക്കെ, ട്രെക്കിങ്, അതുപോലെ തന്നെ പാരാഗ്ലൈഡിങ്, സ്കീയിങ്, അങ്ങനെ ഇതെല്ലാം ഇവിടെ ഉണ്ട് കുളുവിലും അതുപോലെ തന്നെ മണാലിയിലും ഉണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് പ്രധാനപ്പെട്ടത് അടുത്ത പ്രധാനപ്പെട്ടതാണ് എന്ന് പറയുന്നത്, അടുത്ത പ്രധാനപ്പെട്ട സ്ഥലമാണ് ധർമ്മശാല എന്ന് പറയുന്നത്. ഓക്കെ, ധർമ്മശാലയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ winter capital of Himachal Pradesh. Himachal പ്രദേശിൻ്റെ ശീതകാല തലസ്ഥാനം അല്ലെങ്കിൽ ശൈത്യകാല തലസ്ഥാനമാണ് ഏതെന്ന് പറയുന്നത് ധർമ്മശാല എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു ദലൈലാമയുടെ ആസ്ഥാനമാണ് ഏതെന്ന് പറയുന്നത് ധർമ്മശാല എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ദലൈലാമയുടെ ആസ്ഥാനമായിട്ടുള്ള ഇന്ത്യയിലെ പ്രദേശമാണ് ഏത്? ധർമ്മശാല. ലിറ്റിൽ ലാസ എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ഏത്? Dharamshala. Winter capital of Himachal പ്രദേശാണ് ഏത്? ധർമ്മശാല. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രത്യേകതകൾ ആർക്കുണ്ട്? ധർമ്മശാലയ്ക്കുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് അവിടെ നമ്മൾ പ്രധാനമായിട്ടും ഓർത്തിരിക്കാനുള്ള കാംഗ്ര ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ധർമ്മശാലയിലാണ്. ഓക്കെ, കാംഗ്ര ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ധർമ്മശാലയിലാണ്. പിന്നെ വെള്ളച്ചാട്ടം. ഓക്കെ, ഭക്സു വെള്ളച്ചാട്ടം. ഭക്സു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ധർമ്മശാലയിലാണ്. ഓക്കെ, അപ്പോൾ ഭക്സു വെള്ളച്ചാട്ടം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധർമ്മശാലയിലാണ്. കാംഗ്ര ഫോർട്ട് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ധർമ്മശാലയാണ്. ട്രയൻറ്റ് ട്രക്ക് നമ്മൾ ക്ലാസ് പറഞ്ഞ നേരത്തെയുള്ള ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ട്രയൻറ്റ് ട്രക്കിംഗ് എവിടെയാണ്? ധർമ്മശാലയിലാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അടുത്ത പ്രദേശമാണ് കുളു. ഓക്കെ, കുളു നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെയാണ്. ഏത്? ടൂറിസ്റ്റിൻ്റെ കേന്ദ്രം, ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നാണ് എന്ന് പറയുന്നത് കുളു എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്കിലേക്കുള്ള ഗേറ്റ് വേ എന്ന് പറയപ്പെടുന്നത് എന്തിനെയാണ്? കുളുവിനെയാണ്. ഓക്കെ, അപ്പോൾ Great Himalayan National Park, Great Himalayan National പാർക്കിനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെടെ പേരുള്ള ഒരു നാഷണൽ പാർക്കാണ് ഏതെന്ന് പറയുന്നത് നമ്മുടെ ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്കിലേക്കുള്ള കവാടം എന്ന് പറയപ്പെടുന്നത് എന്തിനെയാണ്? അത് കുളുവിനെയാണ്. ഓക്കെ, അപ്പോൾ കുളു കഴിഞ്ഞാൽ അടുത്ത പ്രധാനപ്പെട്ട പ്രദേശമാണ് ഏതെന്ന് പറയുന്നത് ചമ്പ. ഓക്കെ, ചമ്പ. അപ്പോൾ ഈ ചമ്പയിലാണ് എന്തുള്ളത്? ഖജ്ജിയാർ എന്ന് പറയുന്ന സ്ഥലമുള്ളത്. ഈ ഖജ്ജിയാറിനൊരു പ്രത്യേകത നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ഏത്? ഖജ്ജിയാർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യയിലെ പ്രദേശം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹിമാചൽ പ്രദേശിലെ ഖജ്ജിയാറാണ്. മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ പ്രദേശം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഖജ്ജിയാറാണ്. എവിടെയാണ്? അത് ഹിമാചൽ പ്രദേശിലാണ്. അതുമാത്രമല്ല ചാമുണ്ഡ ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഈ പറഞ്ഞ ചമ്പയിലാണ്. ഓക്കെ, ചാമുണ്ഡ ദേവി ക്ഷേത്രമുണ്ട്.
പിന്നെ ഭൂരി സിംഗ് മ്യൂസിയം ഉണ്ട്. അപ്പോൾ ഭൂരി സിംഗ് മ്യൂസിയം, ചാമുണ്ഡ ദേവി ക്ഷേത്രം, അതുപോലെ തന്നെ ഇന്ത്യയുടെ മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ഖജ്ജിയാർ സ്ഥിതി ചെയ്യുന്നത്, ഇതെല്ലാം എവിടെയാണ്? ചാമ്പ എന്ന് പറയുന്ന പ്രദേശത്താണ്. ചാമ്പ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലമാണ് ഏതെന്ന് പറയുന്നത്? അടുത്ത സ്ഥലമാണ് കാംഗ്ര എന്ന് പറയുന്നത്. ഓക്കെ, കാംഗ്ര. അപ്പൊ കാംഗ്രയുടെ പ്രത്യേകത പുരാതന ക്ഷേത്രങ്ങൾ, അതുപോലെ കോട്ടകൾ, ഇവയെല്ലാം കാണപ്പെടുന്ന ഒരു നഗരമാണ് ഏതെന്ന് പറയുന്നത്? കാംഗ്ര എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ എന്തുണ്ട്? ടീ ഗാർഡൻസ് ഉണ്ട്, അല്ലെങ്കിൽ തേയിലത്തോട്ടങ്ങൾ. അപ്പോൾ തേയിലത്തോട്ടങ്ങൾക്കും അതുപോലെ തന്നെ പുരാതന ക്ഷേത്രങ്ങൾക്കും കോട്ടകൾക്കും ഒക്കെ പ്രസിദ്ധമായ ഹിമാചൽ പ്രദേശിലെ സ്ഥലമാണ് ഏതെന്ന് പറയുന്നത്? കാംഗ്ര എന്ന് പറയുന്നത്. ഓക്കെ, അതെവിടെയാണ്? കാംഗ്ര ഫോർട്ട് അല്ലേ? കാംഗ്ര ഫോർട്ട് സ്ഥിതി ചെയ്യുന്നു. അതുപോലെ തന്നെ ബ്രജേശ്വരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. അതുപോലെ തന്നെ Masroor rock cut temple. Okay, Masroor rock cut temple ഉണ്ട്. പിന്നെ ഇഷ്ടംപോലെ തേയിലത്തോട്ടങ്ങൾ ഉണ്ട്. ഇവയെല്ലാം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കാംഗ്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് മാണ്ഡി. മാണ്ഡിക്ക് ഒരു പ്രത്യേകതയുണ്ട്, വാരണാസി ഓഫ് the hills, കുന്നിൻ മുകളിലെ വാരണാസി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഏതെന്ന് പറയുന്നത്? മാണ്ഡി. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് എന്തുണ്ട്? ക്ഷേത്രങ്ങൾ ഉണ്ട്. ഓക്കെ, ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ കുന്നിൻ മുകളിലെ വാരണാസി എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ഏത്? മാണ്ഡി. എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. അപ്പൊ ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയുടെ പ്രത്യേകത എന്താണ്? കുന്നിൻ മുകളിലെ വാരണാസി എന്നറിയപ്പെടുന്നത് ഏത് പ്രദേശത്തെയാണ്? മാണ്ഡിയെയാണ്. എന്തുകൊണ്ടാണ് കുന്നിൻ മുകളിലെ വാരണാസി എന്നറിയപ്പെടുന്നത്? അവിടെ ഒരുപാട് എന്തുള്ളത് കൊണ്ടാണ്? ക്ഷേത്രങ്ങൾ ഉള്ളത് കൊണ്ടാണ്. ഓക്കെ, അവിടെ എന്തൊക്കെ ഉണ്ട്? പാർഷാർ ലേക്കുണ്ട്, അതുപോലെ തന്നെ പാണ്ടോ തടാകമുണ്ട്, പിന്നെന്തുണ്ട്? റവാൽസർ ലേക്കുണ്ട്, പിന്നെ തർണ ക്ഷേത്രമുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് മാണ്ഡിയുടെ പ്രത്യേകതകൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പ്ലേസസ്, മാണ്ഡിയുടെ അകത്തുള്ള അട്രാക്ഷൻസ്, ആകർഷകമായ സ്ഥലങ്ങൾ. ഓക്കെ, നിങ്ങളൊരു ടൂറ് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് എന്ത് ചെയ്യാൻ പറ്റും? ഉപയോഗിക്കാൻ പറ്റും. അപ്പം നിങ്ങൾ മാണ്ഡിയിലേക്കൊരു ടൂറ് പോവുകയാണെങ്കിൽ മാണ്ഡിയിൽ എന്തൊക്കെ കാണാനുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രദേശങ്ങളൊക്കെയാണ് കാണാനുള്ളത്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ രണ്ട് ഗുണമാണ്. ഒന്ന്, പരീക്ഷയ്ക്ക് മാർക്ക് മേടിക്കാം. രണ്ട്, ടൂറ് പോകുമ്പോഴത്തേക്ക് ഒരു ഗൈഡ് പോലെ ഉപയോഗിക്കുകയും ചെയ്യാം. ഓക്കെ, അടുത്ത പ്രദേശമാണ് ഏതെന്ന് പറയുന്നത്? സോളൻ. സോളൻ. അപ്പം ആ ഹിമാചൽ പ്രദേശിലെ അടുത്ത സ്ഥലമാണ് ഏതെന്ന് പറയുന്നത്? സോളൻ. സോളന്റെ പ്രത്യേകത നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. മഷ്റൂം സിറ്റി ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ കൂൺ നഗരം അല്ലെങ്കിൽ കുമിൾ നഗരം എന്നൊക്കെ അറിയപ്പെടുന്ന പ്രദേശമാണ് ഏതെന്ന് പറയുന്നത്? സോളൻ. എന്തുകൊണ്ടാണ്? ഇവിടെ ഇഷ്ടം പോലെ മഷ്റൂമിന്റെ ഫാമിംഗ് ഉണ്ട്, അല്ലെങ്കിൽ കൃഷി. ഇവിടുത്തെ പ്രധാനപ്പെട്ട കൃഷി എന്ന് പറയുന്നത് എന്താണ്? കൂൺ കൃഷിയാണ്. അതുകൊണ്ടാണ് മഷ്റൂം സിറ്റി ഓഫ് ഇന്ത്യ എന്ന് എന്തിനെ അറിയപ്പെടുന്നത്? സോളനെ അറിയപ്പെടുന്നത്. ഓക്കെ, ഇവിടുത്തെ പ്രധാനപ്പെട്ട അട്രാക്ഷൻസ് ആണ് Mohan Shakti heritage park. Mohan Shakti heritage park പിന്നെ എന്തുള്ളതെന്ന് വെച്ചാൽ സോളൻ ബ്രൂവറി, പിന്നെ ശൂലിനി മാതാ ക്ഷേത്രം, ശൂലിനി മാതാ ക്ഷേത്രം, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അട്രാക്ഷൻസ് എന്ന് പറയുന്നത്. അടുത്തത് ബിലാസ്പൂർ. ഓക്കെ, ബിലാസ്പൂർ എന്ന് പറയുന്നതാണ് അടുത്ത പ്രധാനപ്പെട്ട സ്ഥലം. ഹിമാചൽ പ്രദേശിലെ അടുത്ത പ്രധാനപ്പെട്ട സ്ഥലമാണ് ബിലാസ്പൂർ. അപ്പോൾ ഇവിടെയാണ് എന്തുള്ളത്? ഭക്ര അണക്കെട്ടുള്ളത്. ഭക്ര അണക്കെട്ട്, ഗോവിന്ദ് സാഗർ ലേക്ക് എന്നിവ, ഗുരു ഗോവിന്ദ് സാഗർ ലേക്ക്, ഭക്ര അണക്കെട്ട് ഇവയെല്ലാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഈ ബിലാസ്പൂർ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഓക്കെ, അപ്പോൾ ബിലാസ്പൂരിൻ്റെ പ്രത്യേകത എന്താണ്? ഭക്ര അണക്കെട്ട്, ഗോവിന്ദ് സാഗർ ലേക്ക് എന്നിവ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബിലാസ്പൂരിലാണ്. ഓക്കെ, അപ്പോൾ ഭക്ര അണക്കെട്ടും ഗോവിന്ദ് സാഗർ തടാകവും സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബിലാസ്പൂരിലാണ്. പിന്നെ ഇവിടെയുള്ള പ്രധാനപ്പെട്ട വേറെ അട്രാക്ഷൻ ആയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് വ്യാസ് കേവ്, വ്യാസ് ഗുഹ. ഓക്കെ, അപ്പോൾ വ്യാസ് ഗുഹ അല്ലെങ്കിൽ വ്യാസ് കേവ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അതും ബിലാസ്പൂരിലാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ കണ്ടൂർ ബ്രിഡ്ജ്, കണ്ടൂർ ബ്രിഡ്ജ്. അടുത്ത പ്രദേശമാണ് ഹമീർപൂർ എന്ന് പറയും. ഓക്കെ, ഹമീർപൂർ. ഹമീർപൂർ എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പേര് കേട്ട സ്ഥലമാണ് ഏതെന്ന് പറയുന്നത്? ഹമീർപൂർ എന്ന് പറയുന്നത്. ഓക്കെ, ഹമീർപൂരിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇപ്പോൾ വലിയ വലിയ എന്താണ് സ്കൂളുകൾ, കോളേജുകളൊക്കെ ഉണ്ടല്ലോ, അതായത് നമ്മളിങ്ങനെ നിന്ന് പഠിക്കുന്ന, അപ്പം അങ്ങനെയുള്ള വലിയ വലിയ ഇൻ്റർനാഷണൽ സ്കൂളുകൾ അതുപോലുള്ള കോളേജുകൾ ഒക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഏതെന്ന് പറയുന്നത്? ഹമീർപൂർ എന്ന് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ലിറ്ററസി റേറ്റ് വളരെ കൂടുതലാണ്. Emerging centre for education and tourism. അപ്പോൾ ടൂറിസത്തിനും വിദ്യാഭ്യാസത്തിനും പേരുകേട്ട സ്ഥലമാണ് ഏതെന്ന് പറയുന്നത്? ഹമീർപൂർ എന്ന് പറയുന്നത്. ഇവയാണ് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. ഓക്കെ, ഇതോടുകൂടി നമ്മുടെ എന്ത് അവസാനിക്കുകയാണ്? നമ്മുടെ ഹിമാചൽ പ്രദേശിൻ്റെ ക്ലാസ് 3 ക്ലാസ്സുകളായിട്ടാണ് നമ്മൾ HIMACHAL PRADESH റെക്കോർഡ് ചെയ്തത്. അത് മൂന്നും നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. HIMACHAL PRADESH കഴിഞ്ഞിട്ട് ഇനി അടുത്ത സ്റ്റേറ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഏതാണ്? HIMACHAL PRADESH കഴിഞ്ഞ് അടുത്ത നമുക്ക് പഞ്ചാബ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് ഇങ്ങനെ ഒരു ഓർഡറിൽ ഇങ്ങനെ അങ്ങ് പോവാം. ഓക്കെ, അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഏതാണ്? പഞ്ചാബാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നന്നായിട്ട് പഠിക്കുക. അടുത്ത പഞ്ചാബിൻ്റെ ക്ലാസ്സുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.